മകനെ.
എന്തോ സാറേ?
എന്താ പേര് മകനെ?
Sam.
Sam Sony, Kottayam.
ആ, Kottayam. സാറേ, പിന്നെ എനിക്ക് എനിക്ക് എന്നാ എന്റെ ഓഡീഷൻ, ആദ്യത്തെ ഓഡീഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് ഡിപ്രഷൻ, എനിക്ക് ഡിപ്രഷൻ ഇല്ല, ഡീഹൈഡ്രേഷൻ ആയി പോയായിരുന്നു.
ഡിപ്രഷൻ. Okay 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 okay
അപ്പം ഞാൻ ആശുപത്രിയിലായിരുന്നു.
ഓക്കെ,
അപ്പം എനിക്ക് ഇപ്പോഴും കഫക്കെട്ടൊക്കെ ഉണ്ട്.
സാരമില്ല, അത് മനസ്സിൽ വെച്ചോണ്ട് കേൾക്കാം.
സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാഥാനുസന്ധാന കൈവല്യമേ.
ഓക്കെ, സ്വരമൊക്കെ പാടാൻ അറിയാമോ?
അഞ്ചാറ് മാസേ പാട്ട് പഠിച്ചിട്ടുള്ളൂ.
ഈ പാട്ടിന്റെ സ്വരം എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്.
പാട്ടിന്റെ സ്വരം പാടാം.
ദപമഗനി ദപമ സാനി ദപഗരി മഗരി സാനി പദനി സംഗീതമേ, ഗരി മഗരി ധനി ദ ഗമ പദനി സംഗീതമേ.
സൂപ്പറായി, അടിപൊളി. നെക്സ്റ്റ് സോങ് വേഗം പാടിക്കോ.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളെ.
ഹലോ ഗൗതമി പ്രസാദ്.
ഹലോ. അതെ അതെ.
ശരി, പാടിക്കോ മോളെ.
കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ, കല്യാണി കളവാണി.
ഓക്കെ,
ഹലോ, പേരെന്താ?
ഹലോ. ഭാഗ്യ. ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കി നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കി നിന്റെ താളം രാസലാസ്യ താളം ധും.
സൂപ്പറായിട്ട് പാടി Bhagya.
Thank you sir.
ആ
ഹലോ, എന്താണ് ഈ സുന്ദരിക്കുട്ടിയുടെ പേര്?
ഹലോ, Devna C K.
Devna.
മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു കനകാങ്കുലിയായി തമ്പുരുമീട്ടും സുരസുന്ദരിയാ യാമിനി പോലും പാടുകയായി മധുഗാനം.
ഓക്കെ മോളെ, okay okay okay, super super.
ആ, wonderful, very good, very good.
മൗന സരോവരമാകെയുണർന്നു.
നന്നായിട്ട് വോയിസ് റെസ്റ്റ് ഒക്കെ ചെയ്യണം കേട്ടോ, നന്നായിട്ട് പ്രാക്ടീസും ചെയ്യണം.